നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയിലെ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾക്ക് തുടക്കമായി. വട്ടോളി ബസാറിലെ നിരഞ്ജനയിൽ വെച്ച് നടന്ന ധന്വന്തരി ഹോമത്തിന് സ്വാമി ചിദാകാശജി കാർമ്മികത്വം വഹിച്ചു. വ്യക്തികളെ സമ്മർദ്ദരഹിതരാക്കുകയും അക്രമരഹിത സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വൈവിധ്യമാർന്ന പരിപാടികൾ ആർട്ട് ഓഫ് ലിവിംഗ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി പ്രഭാഷണം, മെഡിറ്റേഷൻ, സത്സംഗ് തുടങ്ങിയവയും പ്രസാദ വിതരണവും നടന്നു.
നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ, നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
ബാലുശ്ശേരിയിലെ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾക്ക് തുടക്കമായിരിക്കുന്നത്. വട്ടോളി ബസാറിലെ നിരഞ്ജനിയിൽ വെച്ച് നടന്ന ധന്വന്തരി ഹോമത്തിന് സ്വാമി ചിദാകാശജി കാർമ്മികത്വം വഹിച്ചു.
ജയ ജയ ഗോവിന്ദ ഹരേ, ജയ ജയ ഗോപാല ഹരേ, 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 ജയ ജയ ഗോവിന്ദ ഹരേ, ജയ ജയ ഗോപാല ഹരേ.
ഇത്തരം പരിപാടികളിലൂടെ സമൂഹത്തിന് തണലായി മാറുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്ന് സ്വാമി ചിദാകാശജി പറഞ്ഞു.
അവസ്ഥാം ഗതോപി വാ യസ്മരേത് പുണ്ഡരീകാക്ഷം സ ബാഹ്യാഭ്യന്തരശുചിഃ. ആവാഹനം. നാരായണം പത്മഭവം വസിഷ്ഠം. ശ്രീഗുരുചരണകമലേഭ്യോ നമഃ. ദീപം സമർപ്പയാമി. ശ്രീഗുരുചരണകമലേഭ്യോ നമഃ. ആചമനീയം സമർപ്പയാമി. ശ്രീഗുരുചരണകമലേഭ്യോ നമഃ. നൈവേദ്യം സമർപ്പയാമി. ശ്രീഗുരുചരണകമലേഭ്യോ നമഃ.
വ്യക്തികളെ സമ്മർദ്ദരഹിതരാക്കുകയും അക്രമരഹിത സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വൈവിധ്യമാർന്ന പരിപാടികൾ ആർട്ട് ഓഫ് ലിവിംഗ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി പ്രഭാഷണം, മെഡിറ്റേഷൻ, സത്സംഗ് തുടങ്ങിയവ നടന്നു.
ഗണപതി ബപ്പ മോര്യ ഗണേശ ഗണപതി ബപ്പ മോര്യ ഗണേശ.
त्वञ्च धारय मां देवि पवित्रं कुरु चासनं। तीक्ष्णदष्ट्रमहाकाय कल्पान्तदहनोपमा भैरवाय नमस्तुभ्यम् अनुज्ञा दातुमर्हसि।
Narayan Narayan Jaya Jaya Govinda Hare Narayana Narayana Jaya Jaya Gopala Hare Narayana Narayana Jaya Jaya Govinda Hare Narayana.
Sudarshan Pandey ഹോമകർമ്മങ്ങൾ നിർവഹിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപകരായ professor V K. Radhakrishnan, spine care programme coordinator V K. Anilkrishnan, doctor Sreeja, wellness programme north zone facilitator P Rameshan, Balakrishnan Payyoli, P Anoop, K K. Vipin, Shakuntala Vijayan, Ravi Vattoli, Chandramathi teacher, Anandi Anoop, Mini Vattoli, Deepthi, K Kamala, S Chandran, V Narayanan, Satheesh Kumar, BDS ജില്ലാ കോർഡിനേറ്റർ ബിജു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു.
ജയ ഗോപാല ഹരേ നാരായണ നാരായണ ജയ ഗോവിന്ദ ഹരേ നാരായണ നാരായണ ജയ ഗോപാല ഹരേ നാരായണ നാരായണ ജയ ഗോവിന്ദ ഹരേ നാരായണ നാരായണ ജയ ഗോപാല ഹരേ നാരായണ.
Radhakrishnan Ulloor, real news.